ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ വലിയ സ്നേഹമാണ് നമ്മൾ തിരുവചനത്തിലൂടെയൊക്കെ കാണുന്നത്. ഇന്ന് നമ്മൾ ഈശോയുടെ തിരുവചനത്തിലൂടെ ചിന്തിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള വചനങ്ങളാണ്. ഒരുപക്ഷെ അല്പമെങ്കിലും തിരുവചനത്തിലൂടെ വചനധ്യാനത്തിലൂടെ കടന്നു പോകുന്നവർക്ക് ഈ ഭാഗം ഏറ്റവും പ്രിയപ്പെട്ടതും സുപരിചിതവുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുക. ആ പാരഗ്രാഫിൽ അതിന്റെ ഹെഡിങ്ങിൽ ഇങ്ങനെ പറയാണ്, ക്ലേശിതർക്ക് ആശ്രയം. അതെ, ഒരു തിരുഹൃദയ സന്യാസിനി എന്ന നിലയിൽ ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന ഒരു വചനഭാഗം കൂടിയാണിത്. അതുകൊണ്ടും ഇത് എനിക്കും പ്രിയപ്പെട്ടതാണ് ഈ വചനഭാഗം. നമുക്ക് ബൈബിൾ എടുത്ത് അതൊന്ന് ശ്രദ്ധിക്കാം. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം. ഈശോ ഉറക്കെ ഉദ്ഘോഷിച്ച് സന്തോഷത്തോടെ പിതാവിനെ സ്തുതിച്ചാരാധിക്കുന്ന വചനഭാഗത്തിന്റെ ആരംഭമാണ് 25-ാമത്തെ വചനം. പിതാവേ, നീ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥനാണ്. നീ ഇക്കാര്യങ്ങളെല്ലാം ബുദ്ധിമാന്മാരിൽ വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതായത് ദൈവം താണവരെ കടാക്ഷിക്കുന്ന ഒരു ദൈവമാണ്. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക്, ഈശോയിലേക്ക് നമ്മൾ നോക്കുമ്പം ഈശോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവജനം ഈശോ ഏറ്റവും അധികം ഇഷ്ടപ്പെടാൻ കാരണം അവൻ എപ്പോഴും താണവരുടെ കൂടെയായിരുന്നു, ചെറിയവരുടെ കൂടെയായിരുന്നു. അവരുടെ വേദനകളിൽ അവൻ എപ്പോഴും സഹതപിച്ചിരുന്നു, കൂടെ നടന്നിരുന്നു, അവരെ ആശ്വസിപ്പിച്ചിരുന്നു. അപ്പോൾ ഈശോയുടെ സന്നിധിയിൽ നമ്മൾ ഈ നോമ്പ് കാലത്തൊക്കെ ആയിരിക്കുമ്പം ഈശോ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. പിതാവ് എല്ലാം എളിയവർക്ക്, താണവർക്ക്, ചെറിയവർക്ക് വെളിപ്പെടുത്തുന്നോർത്ത് സ്തുതിക്കുന്ന ആ ഈശോയെ പോലെ നമുക്ക് ഒത്തിരി എളിയവരുടെ തലങ്ങളിലേക്ക്, താണവരുടെ തലങ്ങളിലേക്കൊക്കെ ഇറങ്ങേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തില് ഒരുപക്ഷെ ഒത്തിരി പേര് ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, അനേകം ചാരിറ്റി വർക്കുകൾ ചെയ്യുന്നുണ്ട്, അതെല്ലാം നല്ലതാണ്. പക്ഷെ ഞാനിങ്ങനെ ചിന്തിക്കും, നമ്മൾ ചെയ്യുന്ന എല്ലാ ചാരിറ്റികളും എല്ലാരെയും അറിയിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് പലരും. പക്ഷെ ആ ചാരിറ്റികളൊക്കെ താഴ്ന്നവരെ സഹായിക്കുമ്പോ, അവരെ സപ്പോർട്ട് ചെയ്യുമ്പോ ലോകം മൊത്തം അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സ്വർഗപിതാവിന്റെ ഒരു വെളിപ്പെടുത്തലിന്റെ ഭാഗമായി അതിനെ നമുക്ക് അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല പ്രിയപ്പെട്ടവരെ.
കാരണം ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഒരു വ്യക്തി പ്രാർത്ഥനാ സഹായവും ഒരു സപ്പോർട്ടും ഒക്കെ ചോദിച്ചപ്പോ ഞാനിങ്ങനെ എന്നെ കഴിയുന്ന ഒരു സപ്പോർട്ട് ഒരു കുടുംബത്തിന് ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കാനായിട്ട് ഒരു ഫാമിലി എന്നോട് പറഞ്ഞു, സിസ്റ്ററിന് അറിയാവുന്ന ഒരു കുടുംബത്തോട് പറയണം, ഒരു ഞങ്ങളുടെ പേരൊന്നും സിസ്റ്റർ ആരോടും പറയണ്ട. അപ്പൊ ഞാനത് നാട്ടിലുള്ള ഒരാളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കാനായിട്ട് ഞാൻ പറഞ്ഞ് സഹായിക്കാന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, സിസ്റ്ററെ ഇതൊക്കെ ഞങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ പബ്ലിസിറ്റി ചെയ്ത് ഞങ്ങളുടെ ഫോട്ടോയ്ക്കൊക്കെ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട കേട്ടോ സിസ്റ്ററെ, കല്യാണം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം അവരുടെയൊക്കെ ചിന്തകളില് ചാരിറ്റി വർക്കുകൾ നന്മകൾ ചെയ്യുന്നവരെ സഹായം തേടിക്കഴിയുമ്പോൾ അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ തീരെ ചെറുതാക്കി കളയും. നമ്മൾ ചെറിയവരെ വലിയവരാക്കാനുള്ള ശ്രമത്തിലാണെങ്കിൽ നമ്മുടെ ആ വലിയവരാക്കാനുള്ള ശ്രമത്തിൽ ഒരിക്കലും അവരെ ആ മാനം ചെറുതാക്കി കളയരുത്. അത് ഈശോയ്ക്ക് ഇഷ്ടമില്ല. പിതാവ് എന്താ ചെയ്യുന്നത്? ബുദ്ധിമാന്മാരിൽ നിന്നും വലിയ ജ്ഞാനികളിൽ നിന്നൊക്കെ മറച്ച് ഏറ്റവും ചെറിയ ഉള്ളതുള്ളതുപോലെ പറയുന്ന, എപ്പോഴും സ്നേഹിക്കാൻ സന്തോഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ആ നിഷ്കളങ്കതയുടെ ഭാവമുള്ള തീരെ ചെറുതായ ആ താണവരെ കടാക്ഷിക്കുന്ന സ്വർഗപിതാവിനെയാണ് ഈശോ ഇവിടെ നമുക്ക് വെളിപ്പെടുത്തുന്നത്. എന്നിട്ട് അവിടെ വചനം പറയുകയാണ്, ഇതാണ് പിതാവേ നിന്റെ തിരുവുള്ളം. എന്നിട്ട് ഈശോ പറയാണ്, സർവവും എന്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈശോയെ അറിയാൻ ശ്രമിക്കാം, ഈശോയെ അനുഭവിക്കാൻ ശ്രമിക്കാം, ഈശോയെ കൂടുതൽ കൂടുതൽ ചേർത്ത് പിടിക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഈശോ വിശുദ്ധർക്കൊക്കെ തന്നെ തന്നെ വെളിപ്പെടുത്തി. ഈ നോമ്പ് കാലത്ത് ഈശോട് പറയണം, ഈശോയെ നിന്റെ കുറെ കൂടി സ്നേഹം എന്റെ ഹൃദയത്തിൽ തരണം, നിന്നെ വെളിപ്പെട്ട് കിട്ടാനുള്ള ഒരു കൃപ നീ എനിക്ക് തരണേന്ന് നമ്മൾ ഈശോട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ ദിവസങ്ങളൊക്കെ ഞാൻ ഓർക്കും, ഇച്ചിരി തിരക്കാണ് എങ്കിലും വചനം പറയാൻ ഓടി വരാറുണ്ട്. മാക്സിമം എല്ലാ ദിവസവും വചനം പറയണമെന്ന് ആഗ്രഹിക്കുകയാണ് ഈ വചനം. കാരണം ഒരാൾക്കെങ്കിലും അതൊരു ആശ്വാസമായി മാറുമെന്ന് എനിക്കൊരു ബോധ്യമുണ്ട്. ചിലപ്പോൾ ഒത്തിരി വലിയ കാര്യങ്ങളോ തിയോളജിക്കൽ കാര്യങ്ങളോ ഒന്നും നമ്മൾ പറയുന്നുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ഈശോയുടെ വചനമെടുത്ത് വായിച്ച് കടന്നു പോകുമ്പോ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഹൃദയം ദൈവവുമായി ചേർന്ന് ചേർന്നിരിക്കുന്നത് അനുഭവിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ വചനം പറയാണ്, പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സുമാകുന്നോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. എന്നിട്ട് ഈശോ പറയാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒരു പക്ഷേ ക്രിസ്ത്യാനികളായിട്ടുള്ള എല്ലാവരും തന്നെ ഒരു പരിധി വരെ കേട്ടിട്ടുള്ള വചനമാണ്. ഈശോ പറയാണ്, അധ്വാനിക്കുന്നവരെ, ഭാരം വഹിക്കുന്നവരെ, നിങ്ങൾ എന്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അത് വലിയൊരു സത്യമാണ് പ്രിയപ്പെട്ടവരെ. നമ്മള് തിരക്കേറിയ ജീവിതത്തിന്റെ ഇടയിൽ ദൈവസന്നിധിയിൽ ദിവ്യകാരുണ്യത്തിന്റെ സന്നിധി ഇരിക്കാൻ സമയം കണ്ടെത്താതെ വരുമ്പോ നമുക്കൊരു ബുദ്ധിമുട്ട് നമ്മുടെ മനസ്സിൽ തോന്നും. നമ്മൾ ഓടിച്ചെന്ന് ഒരു 10 മിനിറ്റ് ഈശോയുടെ അടുത്തിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആശ്വാസമുണ്ട്, ഒരു സമാധാനമുണ്ട്, ഒരു സ്വസ്ഥതയുണ്ട്. ആ ഒരു തലം ഈശോ പറഞ്ഞത് നമ്മൾ അനുഭവിക്കണം. ഈശോ പറഞ്ഞ ആ വചനമുണ്ടല്ലോ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈശോയെ, ആ ആശ്വാസം എനിക്ക് തരണം ഈശോയെ, ആ ഒരു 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 കൃപ നീ എനിക്ക് തരണം. കഴിഞ്ഞ ദിവസം ഞാനൊരു കുടുംബത്തെ പരിചയപ്പെട്ടു. എന്റെ ജീവിത പങ്കാളി പെട്ടെന്നൊരു ആക്സിഡന്റില് കോമ സ്റ്റേജിലേക്ക് പോവുകയാണ്. ഒരക്ഷരം ബൈ പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ വ്യക്തി ആക്സിഡന്റിൽ ഒരു കോമ സ്റ്റേജിലേക്ക് പോകുമ്പോൾ അനേകം പ്ലാനുകളും പദ്ധതികളും രൂപീകരിച്ചാണ് അവര് അവരുടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. മുന്നോട്ട് ചെയ്യാനുള്ള അനേകം കാര്യങ്ങൾ ചെയ്ത് റെഡിയാക്കി, വീട് മറ്റു പല കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയ്ക്ക് ഇറങ്ങും. തിരിച്ച് ഭാര്യ കാണുന്നത് കോമ സ്റ്റേജിലാണ്. ആ ജീവിത പങ്കാളിയുടെ അടുക്കലിരിക്കുമ്പം എന്നോട് പറയുകയാണ്, ഈശോയോട് ഞാൻ ചോദിച്ചു, ഈശോയെ, നീ കുരിശ് ചുമന്നത് 24 മണിക്കൂറല്ലേ ഉള്ളൂ, ഞാനോ ഈശോയെ എന്റെ ജീവിതത്തിൽ ഇപ്പൊ എത്ര വർഷങ്ങളായി ചുമക്കുകയാണ്, നീ ഇല്ലേ എന്ന് ചോദിക്കാൻ എനിക്ക് തോന്നാറുണ്ട് സിസ്റ്ററെ. എനിക്കറിയാം എന്റെ ഈശോ എന്റെ കൂടെയുണ്ട്, എന്നെ കൈവിടില്ല, ആശ്വാസം തരുന്നുണ്ട്. എനിക്ക് എന്റെ ചുറ്റുപാട് നിൽക്കുന്ന ഫ്രണ്ട്സോ എന്റെ റിലേറ്റീവ്സോ ഒന്നുമല്ല എനിക്ക് ആശ്വാസം തരുന്നേ, എന്റെ ഈശോ. അതുകൊണ്ട് എന്റെ പ്രയോറിറ്റി എന്റെ ചേട്ടനാണ്. എന്റെ ചേട്ടനെ എന്നാലാവും വിധം ശുശ്രൂഷിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോയുടെ അടുത്ത് നിന്നുള്ളൊരു ആശ്വാസമുണ്ട്. ഞാനും നീയും ഇവിടം കൊണ്ട് തീരണം, അല്ലെ തീർന്നു പോയിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്ന ചില സമയങ്ങളിൽ ആശ്വാസം തരുന്ന ഈശോ നമ്മളെ വിളിക്കുകയാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയപ്പെട്ട മക്കളെ, വീണ്ടും ഈശോ പറയുകയാണ്, അവൻ എങ്ങനെ ആശ്വസിപ്പിക്കുന്നു? ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ നിങ്ങൾ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവൻ. ഞാൻ ശാന്തശീലനാണ്, വിനീത ഹൃദയനാണ്, അതുകൊണ്ട് നിങ്ങൾ എന്റെ നുകം വഹിക്കണം, എന്നിൽ നിന്ന് നിങ്ങൾ പഠിക്കണം, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അതെ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ കുരിശിനെ, പീഡാനുഭവത്തെ ധ്യാനിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. മറ്റൊരിടത്തു നിന്നും നമുക്കത് കിട്ടില്ല. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ദൈവത്തിൽ മാത്രമാണ് നമുക്ക് ആശ്വാസം. എന്തെന്നാൽ എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഈശോയുടെ സന്നിധിയിൽ കർത്താവെ, എന്റെ ജീവിതത്തിന്റെ അധ്വാന ഭാരവുമായി ഞാൻ വന്നു നിൽക്കുകയാണ്.
കർത്താവെ, പിതാവിന്റെ ആ വലിയ സ്നേഹം ചെറിയവരെ വലിയവരാക്കുന്ന, കടാക്ഷിച്ച് സ്നേഹം കൊണ്ട് തന്റേതാക്കി മാറ്റുന്ന ആ വലിയ സ്നേഹം ചെറിയവരിലേക്ക്, താണവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കടാക്ഷം കൊടുക്കാൻ കർത്താവെ എനിക്ക് കൃപ തരണം. നിന്നിൽ നിന്നുള്ള ആശ്വാസം അനേകം വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ എന്നെ പ്രേരിപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് കൃപ നിറയ്ക്കണേ, ആശ്വാസം തരണേ. ക്ലേശിതർക്ക് ആശ്വാസമായ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ആ ദിവ്യഹൃദയത്തിന്റെ ആശ്വാസം ഇന്നീ ലോകത്തിൽ ഭാരപ്പെടുന്ന അനേകം ജീവിതങ്ങളിലേക്ക് കർത്താവേ, പല വിധത്തിൽ ഇടുങ്ങിയ ചിന്താഗതിയോടുകൂടി ഇരിക്കുന്ന മക്കളുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാം ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് ക്ഷണിച്ച് ഒത്തിരി സ്നേഹത്തോടെ ചേർന്ന് പാടി ആരാധിക്കാം.
ദൈവസന്നിധിയിൽ കണ്ണുകളുയർത്തിയിടുവിൻ, സ്വർഗചിന്തകളാൽ മനസ്സുകൾ നിറച്ചിടുവിൻ.
അബ്രഹാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ശക്തനായ ദൈവമേ. അബ്രഹാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ശക്തനായ ദൈവമേ. ഹൃദയവേദികൾ തുറന്നങ്ങ് വിളിക്കുന്നു ഞങ്ങൾ, ദിവ്യസന്നിധിയിൽ ചിന്തകളുയർത്തുന്നു.
ലോകനായകനാമീശനു ബലിയണയ്ക്കുന്നു, ജീവിതം പരമനാഥനു കാഴ്ചവയ്ക്കുന്നു.
സത്യമായതു മനുഷ്യനു കടമയല്ലോ, ഭക്തിയോടുചിതമായതു ചെയ്തിടേണം. സത്യമായതു മനുഷ്യനു ഭക്തിയോടുചിതമായതു ചെയ്തിടേണം.
നിങ്ങൾ ആഗ്രഹിക്കുന്നതും ചോദിക്കുന്നതിലും കൂടുതൽ ഈശോ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. എല്ലാ ഹൃദയങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, ഈശോയെ, ഇപ്പോൾ ഞാൻ ആയിരിക്കുന്ന അവസ്ഥ, ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, ഭാരപ്പെടുന്ന അവസ്ഥ, സങ്കടങ്ങളുടെ അവസ്ഥ, ഒറ്റപ്പെട്ട അവസ്ഥ, ജോലി നഷ്ടപ്പെട്ട വിവരം വീട്ടിൽ പറയാൻ പറ്റാത്ത അവസ്ഥ, പരീക്ഷകൾ എഴുതി എഴുതി ജോലി കിട്ടാത്ത അവസ്ഥ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും ഇൻ്റർവ്യൂ കിട്ടാത്ത അവസ്ഥകൾ എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കർത്താവേ, അവിടുന്ന് പറഞ്ഞില്ലേ വെളിപാട് 6:2, അവൻ വിജയത്തിന് വിജയത്തിലേക്ക് ജൈത്രയാത്ര ആരംഭിച്ചു എന്ന്. കർത്താവേ, ഇന്ന് ഈ മക്കൾ പല വിധത്തിൽ പരാജയപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ കുത്തി തുറക്കപ്പെട്ട് ഞങ്ങൾക്ക് വേണ്ടി വിജയം വരിച്ച ഉത്ഥിതനായി തീർന്ന യേശുക്രിസ്തുവിൻ്റെ അനന്തമായ കരുണാകൃപ ഈ ആരാധന മണിക്കൂറിൽ ഞങ്ങളിലേക്ക് ഒഴുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈശോയുടെ പക്കൽ എല്ലാവരും മുട്ടുകൾ മടക്കി മനമുയർത്തി ഹൃദയമുയർത്തി ഈശോയെ നമ്മുടെ പക്കലേക്ക് ക്ഷണിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി നമുക്ക് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലളുയ, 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 ഹാലളുയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഓ കർത്താവെ നന്ദി പറയുന്നു. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ പുകഴ്ത്തുക, അവിടുത്തെ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. ഓ കർത്താവെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കാൻ ഇറങ്ങി വരുന്ന കർത്താവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈശോ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കർത്താവെ, എല്ലാ മക്കളും ലോകത്തിന് നാനാ കോണുകളിലായിരിക്കുന്ന മക്കള് കർത്താവെ അവരെ ഓരോരുത്തരും ഇത് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ നന്ദിയുടെ ദിവസം, ഈ നന്ദി പറച്ചിലിന്റെ ദിവസം കർത്താവെ അനുഗ്രഹമായി മാറട്ടെ. സോളമൻ ദേവാലയം പണിത് അതിനെ പ്രതിഷ്ഠിച്ചിട്ട്, അതിൽ ദേവാലയ പ്രതിഷ്ഠ നടത്തിയിട്ട് അവൻ പ്രാർത്ഥിച്ച സമയത്ത് ദേവാലയത്തിലേക്ക് കർത്താവെ നിന്റെ ശക്തമായ മേഘം പറന്നിറങ്ങി വന്നതുപോലെ, കർത്താവെ നിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നതുപോലെ, ഓ കർത്താവെ നിന്റെ മക്കളുടെ ഈ പ്രാർത്ഥനയ്ക്ക് നേരെ ചെവി ചായ്ച്ച് ഈ നന്ദി പ്രകടനത്തിന്റെ മേൽ കർത്താവെ ഈ കൃപകൾക്ക് മേൽ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ മറ്റുള്ളവർക്ക് വേണ്ടി, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ചുറ്റുമുള്ളവർക്ക് വേണ്ടി ഈശോയുടെ തിരുഹൃദയം ഈ ദിനങ്ങളിൽ ചെയ്ത വലിയ നന്മകളെ ഓർത്ത് പ്രിയപ്പെട്ട മക്കളെ, നിനക്കോ നിന്റെ പ്രിയപ്പെട്ടവർക്കോ മറ്റു പലർക്കും ഈശോ കൊടുത്ത അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് മനം തുറന്ന്, നിനക്ക് അനുഗ്രഹം കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടിയത് ഓർത്ത് നന്ദി പറഞ്ഞു ഒന്ന് സ്തുതിച്ച്, മനം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. ഹാലലുയ്യ, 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 ഹാലലുയ്യ. ഓ കർത്താവെ നന്ദി പറയുന്നു, ഓ കർത്താവെ ആരാധിക്കുന്നു, ഓ കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. എൻ്റെ ഈശോയെ ആരാധിക്കുന്നു കർത്താവെ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഹാലലുയ്യ, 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 ഹാലലുയ്യ. കർത്താവെ, സോളമന്റെ പ്രാർത്ഥനയുടെ നേരെ, അവൻ്റെ അപേക്ഷകളുടെ നേരെ സ്വർഗത്തിൽ നിന്ന് കേൾക്കുകയും അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുകയും ചെയ്ത കർത്താവെ, ശക്തമായ ഇടപെടലുണ്ടാവട്ടെ, ശക്തമായ ഇടപെടലുണ്ടാവട്ടെ. കർത്താവിൻ്റെ മഹത്വം ദേവാലയത്തിൽ നിറഞ്ഞപ്പോൾ, കർത്താവിൻ്റെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞു നിന്നപ്പോൾ കർത്താവെ പുരോഹിതന്മാർക്ക് അവിടെ പ്രവേശിക്കാൻ ശുശ്രൂഷ ചെയ്യാനോ പോലും സാധിക്കാത്ത വിധത്തിൽ അഗ്നി താഴേക്ക് ഇറങ്ങി വന്നു. ആലയത്തിൽ കർത്താവിന്റെ മഹത്വം നിറഞ്ഞു. ഓ കർത്താവെ, ഇസ്രായേൽ ജനം സാഷ്ടാംഗം പ്രണമിച്ച് ആരാധിച്ചതുപോലെ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നപ്പ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഓ റമറാഥനകാശം ബലത്തോ പലഹമറോത്ത മറാത്ത. ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന, ആരാധന. കരങ്ങളടിച്ച് നമുക്ക് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ ഉത്തരമുണ്ട്. കർത്താവേ, നീ തരും, അത് തരും, തരും. വിശ്വസിച്ചുകൊണ്ട് ഒരുമിച്ച് ഒരു മനസ്സോടെ നമുക്ക് പാടി ആരാധിക്കാം.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം. വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം. വാഗ്ദത്തം തന്നവൻ അകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം. വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം. വാഗ്ദത്തം തന്നവൻ അകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
കൊളോസസ് 4-ാം അധ്യായം 2-ാം വചനം. കൃതജ്ഞതാ നിർഭരായി ഉണർന്ന് നിരന്തരം ആരാധിക്കാം, കർത്താവിനെ ആരാധിക്കാം, നന്ദിയോടെ ആരാധിക്കാം. കർത്താവിന്റെ പക്ഷത്തെങ്കിൽ, എന്റെ കർത്താവിന്റെ കൂടെയുണ്ടെങ്കിൽ. 14-ാമത്തെ വചനം. എല്ലാ മക്കളും ഈശോയുടെ മുഖത്തേക്ക് ഉറ്റുനോക്ക്. ഹൃദയം കൊണ്ട് ഈ വചനത്തോടൊപ്പം നിങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കണം. കർത്താവെ, അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശ ജീവിതം തകർന്നു പോയ മക്കളെ സമർപ്പിച്ച് ഉറക്കം വിളിച്ച മക്കളെ ഈശോയെ, ജോലി നഷ്ടപ്പെട്ടു പോയ മക്കളെ സമർപ്പിച്ച് ഉറക്കം വിളിച്ച ഈശോ കൊണ്ടിരിക്കും കണ്ണീരൊപ്പാൻ. ഈശോയെ നീ ഒന്ന് വരുമോ എന്ന കനത്തിന്റെ ഈരടികൾ മാത്രം നമുക്ക് മക്കളെ.
ഓരോരുത്തരും ഓരോരുത്തരും ഈശോയോട് പ്രാർത്ഥിക്കും. എത്രമാ നീ തുറണേ ഈശോയെ, നീ തുറണേ. എല്ലാ മക്കളെ, എല്ലാവരുടെ ആവശ്യങ്ങളും മനം തുറന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും മക്കളെ. Hallelujah, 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 hallelujah. ഈശോമരാത്ത സോസബില ഖമൂറുത്തപ്പല പരകമരതന കഥ എനിക്കതാരിക്കല പശ റൊക്ക. എല്ലാ മക്കളും ഈശോയുടെ പക്കലേക്ക് കരങ്ങൾ ഉയർത്തിക്ക, കരങ്ങൾ ഉയർത്തി നീട്ടിപ്പിടിച്ച് ഈശോയെ വലിയ കൃപ തരണേ, വലിയ കൃപ, അത്ഭുതങ്ങൾ ചെയ്യണം. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ സ്വസ്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും മക്കളെ. ഈശോ നമ്മുടെ അടുക്കലേക്ക് വരും, ഈശോ നമ്മുടെ അടുക്കലേക്ക് വരും, ഈശോ നമ്മുടെ കൂടെ വരും, നമ്മളെ ചേർത്ത് പിടിക്കും ഈശോ. അവന്റെ കരുതൽ, അവന്റെ സ്നേഹം, അവന്റെ കൃപ അത് അനുഭവിക്കുക, അനുഭവിക്കുക, അനുഭവിക്കുക. എൻ പ്രിയനെ, എൻ പ്രിയനെ, എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ സ്നേഹിക്കുന്നു കർത്താവെ, ആരാധിക്കുന്നു.
അനുഗ്രഹ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
ഈശോയെ വിളിക്കട്ടെ. ഈശോയെ, ഈശോ, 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 ഈശോയേ, ഈശോയേ, ഈശോ, ഈശോയേ, ഈശോയേ, ഈശോ, ഈശോയേ, ഈശോ, ഈശോയേ, ഈശോ, ഈശോ, ഈശോ. എന്റെ കർത്താവേ, എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും നിനക്ക് മാത്രം കർത്താവേ. എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും ഈശോയെ നിനക്ക് മാത്രം കർത്താവേ. എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും കർത്താവേ അങ്ങേക്ക് മാത്രം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ അനുഗ്രഹിച്ച ആശീർവദിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേക്കും ആരാധനയും സ്തുതിയും
അങ്ങയുടെ നിർബാധമായ സ്നേഹം ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.